പള്ളുരുത്തി സ്കൂളിലെ ഹിജാബ് വിവാദത്തിൽ വീണ്ടും വിവാദ പ്രസ്താവനയുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ മാനേജ്മെന്റ് സമ്മർദ്ദം ചെലുത്തിയെന്നാണ് വി ശിവൻകുട്ടിയുടെ ഇപ്പോഴത്തെ പുതിയ ആരോപണം. കുട്ടി TC വാങ്ങുന്നുവെന്നും ഇനി പള്ളുരുത്തി സെന്റ് റിത്ത സ്കൂളിൽ പഠിക്കുന്നില്ലെന്നും കുട്ടിയുടെ പിതാവ് ഇന്ന് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് വി ശിവൻകുട്ടി പ്രകോപനപരമായ പ്രതികരണവുമായി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസം സ്കൂൾ മാനേജ്മെന്റിനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ വി ശിവൻകുട്ടി ഉന്നയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹിജാബ് വിവാദത്തിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി മാത്രം തുടർച്ചയായി വിദ്യാഭ്യാസ മന്ത്രി സംസാരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ഇന്ന് ശിവൻകുട്ടി വ്യക്തമാക്കിയത് ഈ കുട്ടിയെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ മാനേജ്മെന്റ് സമ്മർദ്ദം ചെലുത്തി. ആ കുട്ടിയുടെ പഠനം മുടങ്ങുന്നതിന് കാരണമായത് സ്കൂൾ മാനേജ്മെന്റിന്റെ തെറ്റായ തീരുമാനമാണ്. ഇതിന് സ്കൂൾ മാനേജ്മെന്റ് മറുപടി പറഞ്ഞേ തീരൂ. അതേസമയം ഇതിൽ സ്കൂൾ മാനേജ്മെന്റിന്റെ പ്രതികരണം ഇന്ന് രാവിലെ തന്നെ വന്നിരുന്നു. തങ്ങളുടെ നിലപാടിനൊപ്പം നിന്ന ഹൈക്കോടതിക്ക് സ്കൂൾ പ്രിൻസിപ്പൽ നന്ദി പറഞ്ഞു. അത് മാത്രവുമല്ല, സ്കൂളിന്റെ നിയമങ്ങൾ അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ കുട്ടിക്ക് തുടർന്നും സ്കൂളിൽ പഠിക്കാമെന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ തീരുമാനം. വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ സ്കൂൾ മാനേജ്മെന്റ് നന്ദി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കുട്ടിയുടെ പിതാവാകട്ടെ സ്കൂളിനെതിരെ അതിഗുരുതരമായ ആരോപണമാണ് ഉന്നയിക്കുന്നത്. മതേതരമായ ചിഹ്നങ്ങൾ സ്കൂളിൽ, മതേതരമായ വസ്ത്രങ്ങൾ സ്കൂളിൽ ഉപയോഗിക്കാമെന്നാണ് സ്കൂൾ മാനേജ്മെന്റ് പറയുന്നത്. എങ്കിൽ എൻ്റെ കുട്ടി തലയിൽ ഉപയോഗിക്കുന്ന തലക്കെട്ട് എന്തുകൊണ്ട് മതേതരമാകുന്നില്ല? ഇത്തരം മുടന്തൻ ന്യായങ്ങളാണ് ഈ കുട്ടിയുടെ പിതാവ് ഇന്നും ആവർത്തിക്കുന്നത്. അതേസമയം കുട്ടി മാനസികമായി വലിയ ബുദ്ധിമുട്ടിലാണെന്നും കുട്ടിക്ക് സ്കൂളിൽ പോയാൽ മാനസികമായ ബുദ്ധിമുട്ടുണ്ടാകുമെന്നും അതുകൊണ്ട് ഇനിയും സെന്റ് റീത്ത സ്കൂളിൽ മകളെ പഠിപ്പിക്കാൻ താല്പര്യമില്ലെന്നുമാണ് പിതാവ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇതിന് പിന്നിൽ വലിയ അജണ്ടയുണ്ട് എന്നുള്ള ചില സൂചനകളും ചില കോണുകളിൽ നിന്ന് പുറത്തു വരുന്നു. നമുക്കറിയാം, എറണാകുളം ജില്ലയിലെ തന്നെ മറ്റൊരു സ്കൂളിലാണ് മാസങ്ങൾക്ക് മുൻപ് പെൺകുട്ടികൾക്ക് നിസ്കരിക്കാൻ മുറി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിഭാഗം വലിയ പ്രതിഷേധമുയർത്തിയത്. എന്തിനാണ് ഇങ്ങനെ സ്കൂളിൽ നിസ്കരിക്കാനുള്ള മുറി? അത് സ്വാഭാവികമായും ഒരു വിദ്യാഭ്യാസ മാനുവലിലും പറയുന്നതല്ല. എന്നിട്ടും ആ സ്കൂളിൽ, അതും ഒരു ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ കീഴിലുള്ള സ്കൂളാണ് എന്ന് ഓർക്കണം. ആ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ കീഴിലുള്ള സ്കൂളിൽ ഒരു വിഭാഗം മത തീവ്രവാദികൾ വലിയ പ്രശ്നം സൃഷ്ടിച്ചു. അന്നും ഈ വിദ്യാഭ്യാസ മന്ത്രി, നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ കീഴിലുള്ള ഈ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടി എടുത്തത് ഒരു പ്രത്യേക മതവിഭാഗത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ്. മതേതര നിലപാട് സ്വീകരിക്കേണ്ട ഒരു സർക്കാരും ഒരു മന്ത്രിയുമാണ്. മതേതരത്വം കാത്തു സൂക്ഷിക്കുമെന്നും ഒരു മതവിഭാഗത്തിനും പ്രീണനം ചെയ്യില്ലെന്നും പറഞ്ഞ് ഭരണഘടനയിൽ തൊട്ട് സത്യം ചെയ്ത് അധികാരമേറ്റ ഒരു മന്ത്രിയാണ്. ആ മന്ത്രി ഭരണഘടനാ ലംഘനം നടത്തുന്നതിന്റെ പച്ചയ്ക്കുള്ള ദൃഷ്ടാന്തമാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്.
ഒരു കുട്ടി ഒരു മതചിഹ്നം ഉപയോഗിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ സ്കൂളിന്റെ യൂണിഫോം തീരുമാനിക്കുന്നത് മാനേജ്മെന്റ് ആണ്. ആ മാനേജ്മെന്റ് അത് മാത്രമേ പറഞ്ഞുള്ളൂ. പലതവണ താക്കീത് കൊടുത്തു. ഒടുവിൽ താക്കീത് കൊടുത്തു, രക്ഷിതാക്കളെ വിളിച്ച് കൃത്യമായി പറഞ്ഞു, ഇങ്ങനെ വന്നാൽ ഈ സ്കൂളിൽ പഠിക്കാൻ അനുവദിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു ചട്ടമുണ്ട്, ഇവിടെ ഒരു സ്കൂൾ യൂണിഫോം ഉണ്ട്, ഈ സ്കൂൾ യൂണിഫോം എല്ലാവരും പാലിച്ചേ പറ്റൂ. ഇത് പറയുന്നത് സ്കൂൾ മാനേജ്മെന്റ് ആണ്. അതിന് പിന്നാലെ ഒരു കൂട്ടം തീവ്ര ചിന്താഗതിക്കാരെയും വിളിച്ച്, പച്ചയ്ക്ക് പറഞ്ഞാൽ SDPIയുടെ പ്രാദേശിക നേതാവിനെയും കുറെ ആളുകളെയും വിളിച്ചു കൊണ്ടുവന്ന് സ്കൂളിനുള്ളിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. സ്കൂളിലെ മറ്റു കുട്ടികളെ ഭയപ്പെടുത്തുന്നു. അങ്ങനെ സ്കൂളിലെ അധ്യാപകരെ ഭയപ്പെടുത്തുന്നു, PTA ഭയപ്പെടുത്തുന്നു. ഉടൻ തന്നെ മറ്റു ഗത്യന്തരമില്ലാതെ 2 ദിവസം സ്കൂളിന് അവധി കൊടുക്കുന്നു ഈ സ്കൂൾ മാനേജ്മെന്റ്. അതിന് പിന്നാലെ ഹൈക്കോടതി ഉത്തരവ് അവർ കൃത്യമാക്കി പറയുന്നു. ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, സ്കൂളിന്റെ മാനേജ്മെന്റിന് സ്കൂളിന്റെ യൂണിഫോം തീരുമാനിക്കാം, അതാണ് അന്തിമം. അവിടെ സർക്കാരിനോ മറ്റേതെങ്കിലും സംഘടനയ്ക്കോ ഒന്നും അവിടെ ഇടപെടാൻ കഴിയില്ല. സ്കൂളിനുള്ളിൽ ഒരു മതചിഹ്നവും അനുവദിക്കേണ്ടെന്ന് മാനേജ്മെന്റ് തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ സാധാരണ സ്കൂളിൽ ഉപയോഗിക്കുന്ന യൂണിഫോം ഇട്ടുകൊണ്ട് മാത്രമേ വരാൻ കഴിയുള്ളൂ. ശിരോവസ്ത്രം, അതായത് ഹിജാബ് ഉപയോഗിക്കാൻ പാടില്ല. ഇത് അംഗീകരിക്കാൻ കഴിയുന്നവർ മാത്രം ആ സ്കൂളിൽ പഠിച്ചാൽ മതി. ഇതിന് പിന്നാലെ ഹാലിളകിയത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിക്കാണ്. അതിന് തൊട്ടു മുമ്പ് ഒരു സംഭവം ഉണ്ടായി. ആ സ്കൂളിന്റെ വിഷയം അറിഞ്ഞുകൊണ്ട് പ്രദേശത്തെ MP ആയ ഹൈബി ഈഡനും അവിടെയുള്ള പ്രാദേശിക രാഷ്ട്രീയ നേതാക്കളും അവിടെ എത്തി കുട്ടിയുടെ അച്ഛനുമായും സ്കൂൾ മാനേജ്മെന്റുമായും സംസാരിച്ചു. അവർ ഒത്തുതീർത്തു. അവർ അവിടെ വിഷയം അവസാനിപ്പിച്ചു. കുട്ടി ഹിജാബ് ധരിക്കാതെ തന്നെ സ്കൂളിൽ എത്താമെന്നും ആ കുട്ടിയെ അവിടെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തുടർന്ന് പഠിപ്പിക്കാമെന്നും സ്കൂൾ മാനേജ്മെന്റും സമ്മതിച്ചു. വൈകുന്നേരത്തോടു കൂടി ഹാലിളകിയ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പൊടുന്നനെ സ്കൂളിനെതിരെ വലിയ പ്രതിഷേധമുയർത്തി. അതും ഏകപക്ഷീയമായി മതേതരത്വത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരു മതവിഭാഗത്തെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് കുട്ടിക്ക് ഹിജാബ് ധരിച്ച് സ്കൂളിലെത്താൻ അവകാശമുണ്ട്, കുട്ടിയുടെ അവകാശമാണ് സംരക്ഷിക്കേണ്ടത്, കുട്ടിയുടെ ശിരോവസ്ത്രത്തെ തള്ളിപ്പറയാൻ അല്ലെങ്കിൽ അതിനെ തടുക്കാൻ സ്കൂൾ മാനേജ്മെന്റ് എന്ത് അവകാശം? സർക്കാർ പറയുന്നത് കേൾക്കുക സ്കൂൾ. കുട്ടിയുടെ ഹിജാബ് ധരിക്കും കുട്ടി, നാളെ മുതൽ സ്കൂളിൽ വരും, അതിനെ തടുക്കാൻ മാനേജ്മെന്റിന് അവകാശമില്ല. ഇതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട്. യൂണിഫോം സംബന്ധിച്ച ഹൈക്കോടതി ഉത്തരവറിയില്ല, യൂണിഫോം സംബന്ധിച്ച മാനുവൽ അറിയില്ല, വിദ്യാഭ്യാസ ചട്ടം അറിയില്ല. അല്ലെങ്കിൽ തന്നെ ഒരു വിഭാഗം ആളുകൾ അവിടെ ചർച്ച ചെയ്ത് പരിഹരിച്ച് അവസാനിപ്പിച്ച വിഷയമാണ്. എന്നിട്ടും ഭരണഘടനാ ലംഘനം പോലും നടത്തിക്കൊണ്ട് മതേതരത്വത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മതവിഭാഗത്തിനെ അന്ധമായി പിന്തുണച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി രംഗത്ത് വന്നു. പിറ്റേ ദിവസം കോടതിയിൽ ഈ വിഷയം വരുമെന്നറിഞ്ഞുകൊണ്ട് സ്വന്തം മന്ത്രിസ്ഥാനം തെറിക്കുമെന്ന് ഉറപ്പായപ്പോ മാപ്പിരന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ ഒത്തുതീർത്തെങ്കിൽ ഒത്തുതീർത്തുകൊള്ളൂ, എനിക്ക് പ്രശ്നമില്ല, നിങ്ങൾ രമ്യമായി പരിഹരിച്ചുകൊള്ളൂ.
അതിന് പിന്നാലെ വിഷയം വീണ്ടും സജീവമായി. പിന്നാലെ ഒരു കാര്യം സ്കൂൾ മാനേജ്മെന്റ് ഭാഗത്തുനിന്നുണ്ടായി. വിദ്യാഭ്യാസ മന്ത്രി സ്കൂൾ മാനേജ്മെന്റിനെ വിരട്ടേണ്ടതില്ല. ഇവിടെ ഒരു ചിട്ടയുണ്ട്, ഇവിടെ നിയമങ്ങളുണ്ട്, ഹൈക്കോടതിയുണ്ട്, സർക്കാരല്ല അവസാന വാക്ക്. വിദ്യാഭ്യാസ മന്ത്രി എയ്ഡഡ് മേഖലയിലും സർക്കാർ സ്കൂളിലും ഇടപെട്ടാൽ മതി. ഇത് അൺഎയ്ഡഡ് സ്കൂളാണ്, അൺഎയ്ഡഡ് സ്കൂളിന് അതിൻ്റെതായിട്ടുള്ള പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്ന വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു, കൂടുതലൊന്നും വേല കാണിക്കേണ്ടതില്ല, ഞാനിവിടെ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുകയാണെങ്കിൽ എയ്ഡഡിനെ അല്ല അൺഎയ്ഡഡ് സ്കൂളിനെ ഞാൻ നിലയ്ക്ക് നിർത്തും. ഇതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രിയുടെ വെല്ലുവിളി. ഇന്നിപ്പോ ഇതാ ആ സ്കൂളിൽ പഠിക്കാൻ താല്പര്യമില്ല എന്ന് കുട്ടിയുടെ പിതാവ് പറയുന്നു. ഇതിന് പിന്നിൽ പ്രാദേശികമായ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ സമ്മർദ്ദമാണെന്നുള്ളത് ഉറപ്പാണ്. ആ കുട്ടി ഹിജാബ് ധരിക്കാതെ ഇനി അവിടെ പഠിത്തം തുടർന്നാൽ അത് ഈ പ്രശ്നമുണ്ടാക്കിയ പ്രാദേശിക SDP നേതൃത്വത്തിന് ക്ഷീണമാകും. ഇത്തരമൊരു കുത്തിത്തിരിപ്പുണ്ടാക്കി ആ സ്കൂളിന്റെ പ്രവർത്തനം തകർക്കാൻ ശ്രമിച്ച നിക്ഷിപ്ത താല്പര്യക്കാർക്ക് അത് തിരിച്ചടിയാകും, നാണക്കേടാകും. അതുകൊണ്ട് ഈ കുട്ടിയുടെ പഠനം മുടങ്ങിയാലും കുഴപ്പമില്ല, ഹിജാബ് ധരിക്കുന്ന സ്കൂളിലേക്ക് കൊണ്ടുപോകാവൂ. നിങ്ങൾ കൊണ്ടുപോകൂ. മുസ്ലിം സമുദായത്തിന്റെ കീഴിലുള്ള എത്രയോ സ്കൂളുകളുണ്ട്. മുസ്ലിം നേതാക്കൾ, ലീഗിന്റെ നേതാക്കൾ നടത്തുന്ന എത്രയോ സ്കൂളുകളുണ്ട്. ഇസ്ലാം സംഘടനകൾക്ക് കീഴിലുള്ള എത്രയോ സ്കൂളുകളുണ്ട്. അവിടെ എത്ര സ്കൂളിലാണ് ഈ ഹിജാബും ഈ മറ്റ് മുഖം മൂടിയുമെല്ലാം അനുവദിക്കുന്നത്? അവിടെയൊന്നും ഒരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ അത്തരം സ്കൂളുകളിൽ പോയിട്ട് പറയണം എൻ്റെ മകൾ ഹിജാബ് ധരിച്ചേ പറ്റൂ, നടക്കില്ല, ചെവിയിൽ തൂക്കി പുറത്തെറിയും. അതുകൊണ്ട് ഇത്തരം ക്രൈസ്തവ മാനേജ്മെന്റിലെ സ്കൂളുകൾക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. കാരണം വളരെ നല്ല രീതിയിൽ വിദ്യാഭ്യാസം നൽകിക്കൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സാമൂഹ്യ മേഖലയിൽ സ്തുത്യർഹമായ സേവനം നടത്തുന്നതാണ് ഈ ക്രൈസ്തവ മാനേജ്മെന്റുകൾ. അവരിൽ പ്രശ്നം സൃഷ്ടിക്കുക, അവരുടെ ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തകർക്കുക, അവിടെ മത തീവ്രവാദം കൊണ്ടുവരിക, അവിടെ മതത്തിന്റെ പേരിൽ കലാപം ഉണ്ടാക്കുക, അതിന് കുടപിടിക്കാനും ചൂട്ടുപിടിക്കാനും ഒരു വിദ്യാഭ്യാസ മന്ത്രി. അധികാരത്തിന് വേണ്ടി തരം താഴുന്നതിനൊരു പരിധിയുണ്ട് എൻ്റെ വിദ്യാഭ്യാസ മന്ത്രി. എന്നാൽ ഇത് അല്പം കടന്ന കൈയായി പോയി. ഹൈക്കോടതി എടുത്തിട്ട് അലക്കാത്തത് മഹാഭാഗ്യം. ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യനല്ലേ, കുറെയെങ്കിലും മതേതര മൂല്യങ്ങൾ അങ്ങ് ഉയർത്തിപ്പിടിക്കണ്ടേ? ഈ വിവാദങ്ങൾ വന്നപ്പോൾ പുറത്തു കേട്ട ചില ചോദ്യങ്ങളാണ്. ഒരു കുട്ടി കാവി വസ്ത്രവും ധരിച്ചുകൊണ്ട് ഏതെങ്കിലും സ്കൂളിൽ പോകുന്നു, ഏതെങ്കിലും സ്കൂൾ അനുവദിക്കൂ? അത് ഹിന്ദു സ്കൂളാകട്ടെ, ഹിന്ദു മാനേജ്മെന്റ് സ്കൂളാകട്ടെ, ക്രൈസ്തവ സ്കൂളാകട്ടെ, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളാകട്ടെ, ഈ ഒരു കാവി വസ്ത്രവും ധരിച്ച് ഒരു കാവി തലപ്പാവുമായി പോയാൽ സ്വാമി വിവേകാനന്ദനായി ആരും അംഗീകരിക്കുകയൊന്നുമില്ല. ആ കുട്ടിയെ പുറത്താക്കുക തന്നെ ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ ഒരു നിയമം, ഇവിടെ മറ്റൊരു നിയമം. പണ്ടൊരു സ്കൂളിലെ മാനേജ്മെന്റ് സ്കൂളാണ്. ആ മാനേജ്മെന്റ് സ്കൂളിലെ മാനേജർ അദ്ദേഹം പുതിയ കെട്ടിടം പണിതപ്പോ അവിടെ ഒരു ഗണപതി ഹോമം നടത്തി. എൻ്റെ അമ്മോ, എന്തൊരു പുകിലായിരുന്നു അന്ന്. ആദ്യം അതിനെതിരെ ഉറഞ്ഞു തുള്ളിയത് നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഗണപതി ഹോമം ഹറാം, ഹിജാബ് സ്വീകരിക്കാം.
ഗണപതി ഹോമം നടത്തിയാൽ മാനേജർക്ക് സസ്പെൻഷൻ, മാനേജർക്കെതിരെ ശിക്ഷാ നടപടി. ഹിജാബ് ധരിച്ചു വന്നാൽ അത് സ്വാഗതം. എന്തൊരു അവസ്ഥയാണ് കേരളത്തിൻ്റെതെന്ന് ഓർക്കണം.